നമസ്കാരം. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Indian grand Mufti Sheikh Kanthapuram A P Abubakar Musliyar നടത്തുന്ന കേരള യാത്രക്ക് എറണാകുളം ജില്ലാ കമ്മിറ്റി നൽകുന്ന സ്വീകരണത്തിന്റെ പ്രചരണാർത്ഥം ജില്ലയിൽ നടത്തുന്ന ജില്ലാ യാത്ര കൊച്ചിയിൽ തുടക്കം കുറിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് സി ടി ഹാഷിം തങ്ങളുടെ അധ്യക്ഷതയിൽ ഫോർട്ട് കൊച്ചി നടന്ന ജില്ലാ യാത്രാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം M L A Shri K Maxy ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും പൗരന്മാർക്ക് നീതി, സ്വാതന്ത്ര്യം, സമത്വം മുതലായ ഉറപ്പു നൽകുകയും ചെയ്തിട്ടുള്ളതാണെന്നും എന്നാൽ ഭരണകൂടങ്ങൾ സ്വജന പക്ഷപാതപരമായ ഇടപെടലുകൾ നടത്തുന്നത് മൂലം ധാർമ്മിക മൂല്യങ്ങളെപ്പോലും നഷ്ടപ്പെടുത്തുന്നുവെന്ന് ജില്ലാ യാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K J Maxin M L A അഭിപ്രായപ്പെട്ടു. കൊച്ചി കൽവത്തി മക്കാം സിയാറത്തോടുകൂടി ആരംഭിച്ച ജില്ലാ യാത്രക്ക് സയ്യിദ് സൈനുൽ ആബ്ദീൻ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് സി ടി ഹാഷിം തങ്ങൾ, ജാഥ captain V H Alidarimi, vice captain K S M Shajahan Saqafi എന്നിവർക്ക് പതാക കൈമാറിക്കൊണ്ടാണ് ജാഥ ആരംഭിച്ചത്. പരിപാടിയിൽ C A Aidros Haji, Azeez Manjummel, M P Abdul Jabbar Saqafi, Abdulla Nadvi, Saleem Al Hasani, Rafeeq Naina, V K Jalal, Muhammad Firoz Ahsani, Salam Kaitharam, Noufal Saqafi തുടങ്ങി നിരവധി നേതാക്കൾ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കേരള മുസ്ലിം ജമാഅത്ത് കാന്തപുരം അബൂബക്കർ എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഒരു കേരള യാത്ര സംഘടിപ്പിച്ചു. ജനുവരി ഒന്നാം തീയതിയാണ് അത് കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. പതിനൊന്നാം തീയതി എറണാകുളം ജില്ലയിൽ എത്തിച്ചേരും. എറണാകുളം ജില്ലയിൽ മറൈൻ ഡ്രൈവിലാണ് എത്തിച്ചേരുന്നത്. ഈ കേരള യാത്രയുടെ സന്ദേശമുയർത്തിക്കൊണ്ടാണ് ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കേരള മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഉപജാഥ സംഘടിപ്പിച്ചത്. ആ ഉപജാഥയിൽ പങ്കെടുക്കുകയും മനുഷ്യരിലേക്ക് എന്നുള്ള ഈ മുദ്രാവാക്യം ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും അനിവാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ ഈ ജാഥ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഏറെ സന്തോഷമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് സംഘടിപ്പിച്ചതിൽ ഞാൻ എന്റെ എല്ലാ ആശംസകളും.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ യാത്രയോടൊപ്പമുണ്ട്. ആ യാത്രയുടെ സന്ദേശം എറണാകുളം ജില്ലയിൽ ഗ്രാമനഗരങ്ങളിൽ മുഴുവൻ വിളിച്ചറിയിക്കുന്നതിന് വേണ്ടി ഇന്ന് ഇവിടെ നിന്നും ഈ യാത്ര, ജില്ലാ യാത്ര, അഞ്ച് ദിവസത്തെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്.
ഖുർആനിലെ ഒരു പദം നമ്മയൊക്കെ ഒരുപാട് ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. വലഖദ് കറംനാ ബനി ആദം. മനുഷ്യ സന്തതികളെ, മനുഷ്യരെ നാം ബഹുമാനിച്ചു. മനുഷ്യരെ എന്ന ആ ഒരു സംബോധനത്തിലൂടെ ഏതു തരത്തിലുള്ള മനുഷ്യരായാലും അവരെ ചേർത്ത് പിടിക്കേണ്ടതും അവരോടൊപ്പം ചേരേണ്ടതും നമ്മുടെയൊക്കെ ഒരു ബാധ്യതയാണ് എന്ന വലിയൊരു കാഴ്ചപ്പാടിലാണ് സത്യത്തിൽ ഇങ്ങനെയൊരു യാത്ര ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ടുള്ളത്.
ഇസ്ലാം വിഭാവനം ചെയ്യുന്ന മാനുഷികതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും രാജ്യ പുരോഗതിയുടെയും വലിയ സന്ദേശങ്ങളാണ് ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള യാത്ര കടന്നു വരുന്ന ഓരോ ജില്ലകളുടെയും
കേരള യാത്രയുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.